ഹലോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നവരാണ്. സ്വപ്നം കാണാത്തവരാരും തന്നെയില്ല. ചില സമയങ്ങളിൽ രാത്രി സ്വപ്നമൊക്കെ കണ്ട് ചാടി എഴുന്നേറ്റ് നിലവിളിക്കാറുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങളുടെ പള്ളിയിലൊരു രസമുണ്ടായി. കുർബാനയ്ക്കിടയിൽ അച്ഛൻ പ്രസംഗിക്കുന്നതിൻ്റെ ഇടയിൽ ഒരമ്മച്ചി ചാടി എഴുന്നേറ്റ് നിലവിളിക്കുകയുണ്ടായി. കാര്യം അന്വേഷിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു, അമ്മച്ചി സ്വപ്നം കണ്ട് പേടിച്ചു എന്ന് പറഞ്ഞു. എങ്കിലും നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് അർത്ഥമുണ്ടോ? നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ജീവിതത്തിൽ ഫലിക്കുമോ എന്നുള്ളതെല്ലാം നമ്മുടെ സംശയങ്ങളായിരിക്കാം, അല്ലേ? നമ്മൾ എവിടെ സെർച്ച് ചെയ്താലും കാണാം ഡ്രീം will happen. നിങ്ങൾ സ്വപ്നം കണ്ടാൽ അത് സംഭവിക്കുമെന്ന് പലയിടത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബൈബിളിൽ നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒരു സ്വപ്നക്കാരൻ്റെ കഥയാണ്. ഇന്ന് മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ, എന്താണ് അങ്ങ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ആ സ്വപ്നം ഞങ്ങൾ കാണുവാനിടയാകുമാറാകണമേ. എൻ്റെ കുടുംബത്തെക്കുറിച്ച്, എൻ്റെ തലമുറകളെക്കുറിച്ച്, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വരേണ്ട മാറ്റങ്ങളെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് ഞങ്ങളോട് പറയാനുള്ളത്, അത് സ്വപ്നങ്ങളിലൂടെ സംസാരിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബൈബിളിൽ ഒരു സ്വപ്നക്കാരനായ ഒരു യോസഫിനെ കുറിച്ച് പറയാറുണ്ട്. ഒത്തിരി സഹോദരങ്ങളുള്ള ഒരു ദൈവഭക്തനായ ഒരു വ്യക്തിയുടെ മകനായിരുന്നു യോസഫ്. ഈ കാണാൻ അതിഗാംഭീര്യമുള്ള ഭംഗിയുള്ള നല്ല ചെറുപ്പക്കാരൻ. പക്ഷേ അവൻ ദൈവഭക്തനായിരുന്നു, അവൻ വിശ്വസ്തനായിരുന്നു, അവൻ മാതൃകാ പുരുഷനായിരുന്നു. കാരണം അവന് പാപം ചെയ്യാൻ അവസരം കിട്ടിയിട്ട് പോലും അവൻ പാപം ചെയ്തില്ല. അതിൻ്റെ പേരിൽ അവൻ ജയിലിലായി. ഇവൻ കണ്ട സ്വപ്നങ്ങൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അദ്ദേഹം കണ്ട സ്വപ്നങ്ങളെല്ലാം ദൈവം അദ്ദേഹത്തെ ഉയർത്താൻ പോകുന്ന വഴികളാണ് കണ്ടിട്ടുള്ളത്. കാരണം ദൈവം കാണിച്ചു കൊടുത്ത സ്വപ്നം നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾ എന്തായി തീരുമെന്ന് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന നന്മകളാണെങ്കിലും തിന്മകളാണെങ്കിലും ദൈവം നിങ്ങൾക്കത് കാണിച്ചു തരും പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ. അപ്പോൾ യോസഫിനെ ദൈവം എന്ത് ചെയ്തു? യോസഫ് സ്വപ്നം കണ്ടത് യോസഫ് വിശ്വസിച്ചു. യോസഫ് അതിനുവേണ്ടി തയ്യാറെടുത്തു. യോസഫ് പ്രാർത്ഥിക്കുന്നവനായിരുന്നതുകൊണ്ട് ദൈവം യോസഫിനെ ഉയർത്തി. നാട് ദാരിദ്ര്യത്തിലേക്ക് പോയപ്പോൾ ആ നാടിനെ നിലനിർത്താൻ യോസഫിനെ ഉപയോഗിച്ചു ദൈവം. ആ ജനതയെ നിലനിർത്താൻ യോസഫിനെ ഉപയോഗിച്ചു. ഇന്നു മുതൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, ഞങ്ങളുടെ തലമുറകളെ ഒന്ന് ഉയർത്തണമേ, അവരേത് വഴിക്ക് പോകണമെന്ന് ഞങ്ങളോട് സ്വപ്നങ്ങളിലൂടെ നീ സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. വരും ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രാർത്ഥനാലയങ്ങളിൽ ചെന്നിരുന്ന് മധ്യസ്ഥന്മാരോട് പ്രാർത്ഥിക്കുമ്പോൾ, അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പറയേണ്ടത്, അമ്മേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉൾക്കണ്ണ് തുറന്ന് അങ്ങേ കാണുവാൻ, ഞങ്ങളുടെ ഉൾക്കണ്ണ് തുറന്ന് ഞങ്ങളുടെ കാഴ്ചകൾ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ, ഞങ്ങൾ പ്രതിസന്ധികളിലാണ്, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് സ്വപ്നങ്ങളിലൂടെ കാഴ്ചകളിലൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുക. അത് വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
കാറ്റിൽ ചാഞ്ചാടും ദീപത്തിൻ നാളം നിൻ കാരുണ്യത്താൽ നേടുന്നുല്ലാസം. കാറ്റിൽ ചാഞ്ചാടും ദീപത്തിൻ നാളം നിൻ കാരുണ്യത്താൽ നേടുന്നുല്ലാസം എൻ ജീവിതം പുണ്യം നേടുവാൻ നൽകൂ നൽവരം നീയേ ആശ്രയം. വാനം പാടി പാടും പോലെന്നുള്ളം വാഴ്ത്തുന്നു നിന്നെ ലോകൈകനാഥാ യേശുവേ. വേനൽ വിങ്ങും തീരം തേടും മേഘം പോലെന്നിൽ പെയ്യൂ നിൻ സ്നേഹദാനം മോചക.